ഷെയർ മാർക്കറ്റുകൾ വഴി ഇടപാടുകൾ നടത്തുമ്പോൾ ചെറിയൊരു കമ്മീഷൻ നാം നൽകേണ്ടതുണ്ട്. എല്ലാ ചാർജുകളും ഉൾപ്പെടെ ഏകദേശം 1.5-2%, അതായത് 10,000 രൂപക്ക് 150 രൂപ മുതൽ 200 രൂപ വരെ നാം കമ്മീഷനായിട്ട് നൽകേണ്ടതുണ്ട്. നാം വാങ്ങിയ ഷെയറുകൾ വർഷങ്ങളോളം നമുക്ക് കൈവശം വെക്കാം. വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന സമയത്ത് മാത്രമേ മേൽപ്പറഞ്ഞ കമ്മീഷൻ നൽകേണ്ടതുള്ളൂ. പക്ഷേ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നാം ആനുവൽ മെയിൻ്റനൻസ് ചാർജ് അടക്കുന്നത് പോലെ വർഷത്തിലൊരിക്കൽ ഒരു ചെറിയ സംഖ്യ ആനുവൽ മെയിൻ്റനൻസ് ചാർജായി അടക്കേണ്ടതുണ്ട്, ഏകദേശം 200 രൂപയോളം. മേൽപ്പറഞ്ഞ രണ്ട് തരം ചാർജുകൾ മാത്രമേ ഷെയർ മാർക്കറ്റിൽ ഉള്ളൂ. വർഷങ്ങളോളം നമുക്ക് നമ്മുടെ ഷെയറുകൾ കൈവശം വെക്കാം എന്ന് സൂചിപ്പിച്ചു. നാം കൈവശം വെക്കുന്ന ഷെയറുകളുടെ കമ്പനികൾ നല്ല വളർച്ച കൈവരിക്കുകയും ലാഭത്തിലാകുകയും ചെയ്താൽ അത്ഭുതകരമായിരിക്കും നമ്മുടെ ഷെയറുകളുടെയും വളർച്ച. 1993 ഇൻഫോസിസ് എന്ന IT company share മാർക്കറ്റിൽ വരുമ്പോൾ അതിൽ 10,000 രൂപ നിക്ഷേപിച്ച് അത് വിൽപ്പന നടത്താതെ കൈവശം വെച്ച ആൾക്ക് ഇന്ന് ആ ഷെയറുകൾ വിറ്റാൽ ലഭിക്കുന്നത് കോടികളാണ്. 2008 50 രൂപ മാത്രമുണ്ടായിരുന്ന കേരളത്തിലെ വിഗാർഡ് ഇൻഡസ്ട്രീസ് 2013 500 രൂപക്ക് മുകളിലാണ് ട്രാൻസാക്ഷൻ നടക്കുന്നത്. അതേസമയം കമ്പനികളുടെ മോശം പ്രകടനത്തിനനുസരിച്ച് വില തകർച്ചയും ഉണ്ടായിട്ടുണ്ട്. നാം ഒരു ഷെയർ വാങ്ങി വർഷങ്ങൾക്ക് ശേഷം അത് വിൽക്കാൻ ശ്രമിക്കുമ്പോൾ അത് വാങ്ങാൻ ആളുണ്ടാകുമോ എന്ന് പലരുടെയും ഒരു സംശയമാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് 22 മാർച്ച് 2013 NSEയുടെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത അവരുടെ ട്രാൻസാക്ഷൻ റിപ്പോർട്ടാണ്. മുഴുവൻ ഷെയറുകളുടെയും ട്രാൻസാക്ഷൻ റിപ്പോർട്ട്, അതായത് അതിൻ്റെ വില നിലവാരം കൃത്യമായി നൽകിയിരിക്കുന്നു. രാവിലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓരോ ഷെയറുകളുടെയും പ്രൈസ്, അന്നേ ദിവസത്തെ ഏറ്റവും ഉയർന്ന വില, അന്നേ ദിവസത്തെ ഏറ്റവും താഴ്ന്ന വില, അന്നത്തെ ക്ലോസിംഗ് പ്രൈസ്, അതുപോലെ ഓരോ ഷെയറുകളും അതേ ദിവസം, അതായത് 22 മാർച്ച് 2013 ഓരോ ഷെയറുകളും എത്ര എണ്ണം കൈമാറ്റം ചെയ്യപ്പെട്ടു എന്ന് വ്യക്തമാക്കുന്ന ടോട്ടൽ ട്രേഡ് ക്വാണ്ടിറ്റി എന്ന കോളവും. ഇതിൽ യൂണിടെക് ഏകദേശം 3 കോടിയിലധികം ഷെയറുകൾ ട്രാൻസാക്ഷൻ ചെയ്യപ്പെട്ടിരിക്കുന്നു. സുസ്ലോൺ 2 കോടിയിലധികം, റിലയൻസ് കമ്മ്യൂണിക്കേഷൻ 1 കോടിയിലധികം. ഇങ്ങനെ ഇവിടെ IDFC 82 ലക്ഷം, കർണാടക ബാങ്ക് 66 ലക്ഷം, റിലയൻസ് പവർ 56 ലക്ഷം. ഇങ്ങനെ മുൻനിര കമ്പനികളുടെ എല്ലാം ഷെയറുകൾ പരിശോധിക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് ഷെയറുകളുടെ ട്രാൻസാക്ഷനാണ് ഈ ഓരോ ദിവസവും ഷെയർ മാർക്കറ്റിൽ നടക്കുന്നത്. ഇനി എങ്ങനെയാണ് NSEയുടെ വെബ്സൈറ്റിൽ നിന്ന് ഈ ഡെയിലി ട്രാൻസാക്ഷൻ റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് എന്ന് നോക്കാം. അതിനായി nseindia.com എന്ന് പറയുന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ ഹോം സ്ക്രീനിൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ടാബ് സെലക്ട് ചെയ്ത് ഇക്വിറ്റീസ് ക്ലിക്ക് ചെയ്യുക. അതിൽ ഏറ്റവും താഴെ ഹിസ്റ്റോറിക്കൽ ഡാറ്റ എന്നുള്ളിടത്ത് archives of daily report view select ചെയ്യുക. ഓപ്പൺ ചെയ്തു വരുന്ന സ്ക്രീനിൽ സെലക്ട് റിപ്പോർട്ട് എന്നുള്ളിടത്ത് ഫസ്റ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക, BHAV copy. ഇതിൽ ഡേറ്റ് കോളത്തിൽ നമുക്ക് ഏത് ദിവസത്തെ ട്രാൻസാക്ഷൻ റിപ്പോർട്ടാണോ വേണ്ടത് ആ ദിവസം സെലക്ട് ചെയ്യാം. May 6, 2013. Get data. ഇവിടെ ഒരു CSV file open ചെയ്തു വരുന്നുണ്ട്. ഈ ഫയലാണ് നിങ്ങൾ നേരത്തെ കണ്ട ഡെയിലി ട്രാൻസാക്ഷൻ റിപ്പോർട്ട്. NSEയിലൂടെ ട്രാൻസാക്ഷൻ നടക്കുന്ന മുഴുവൻ ഷെയറുകളുടെയും വില നിലവാരം ഈ ഫയലിൽ ഉണ്ടായിരിക്കും. ഇതുപോലെ ഇനി ഒരൊറ്റ ഷെയറിൻ്റെ പ്രൈസ് ഹിസ്റ്ററിയാണ് നിങ്ങൾക്ക് അറിയേണ്ടതെങ്കിൽ ഇതേ പേജിൽ തന്നെ security wise price volume archives എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്തു വരുന്ന സ്ക്രീനിൽ എന്റർ സിമ്പൽ എന്നുള്ളിടത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഷെയറിൻ്റെ സിമ്പൽ എന്റർ ചെയ്യാം. ഉദാഹരണത്തിന് കേരളത്തിലെ വിഗാർഡ് ഇൻഡസ്ട്രീസിൻ്റെ ഷെയർ ഹിസ്റ്ററി നമുക്ക് നോക്കാം. വിഗാർഡ് സെലക്ട് സീരീസ് എന്നുള്ളിടത്ത് EQ എന്നുള്ളത് സെലക്ട് ചെയ്യുക.
എത്ര കാലത്തെ പ്രൈസ് ഹിസ്റ്ററിയാണ് അറിയേണ്ടതെങ്കിൽ അതും നമുക്കിവിടെ സെലക്ട് ചെയ്യാം. പീരീഡ് എന്നുള്ളിടത്ത് 24 months, അതായത് മൂന്ന് കാര്യങ്ങൾ: enter symbol, select series എന്നുള്ളത് EQ 24 months, then get data. ഇനി ഈ ഫയൽ ഡൗൺലോഡ് CSV ഫോർമാറ്റിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. വി-ഗാർഡിൻ്റെ പ്രൈസ് ഹിസ്റ്ററിയാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. 9 മെയ് 2011 മുതൽ 6 മെയ് 2013 വരെയുള്ള പ്രൈസ് ഹിസ്റ്ററി. വി-ഗാർഡിൻ്റെ പ്രൈസ് 9 മെയ് 2011 192 രൂപ. പിന്നീട് അതിൻ്റെ വില വർദ്ധിച്ച് ഏകദേശം 500 രൂപയ്ക്ക് മുകളിൽ 20 ഡിസംബർ 2012-ന് 527, 19 ഡിസംബർ 2012-ന് 528, 7 ഡിസംബർ 2012-ന് 536. ഈ തോതിൽ ഈ ഷെയറിൻ്റെ വില വളർന്നിട്ടുണ്ട്. 6 മെയ് 2013-ന് 504 രൂപ 15 പൈസ തോതിലാണ് അതിൻ്റെ ട്രാൻസാക്ഷൻ നടക്കുന്നത്. ഇത്തരത്തിൽ ഏത് ഷെയറിൻ്റെയും പ്രൈസ് ഹിസ്റ്ററി, അതായത് നിങ്ങൾക്ക് ഈ NSE വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇവിടെ ഈ എന്റർ സിമ്പൽ എന്നുള്ളിടത്ത് നിങ്ങൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത ഡെയിലി ട്രാൻസാക്ഷൻ റിപ്പോർട്ടിലെ സിമ്പലുകളാണ് എന്റർ ചെയ്യേണ്ടത്.